നമുക്കിത് നെയ്ച്ചോറിന്റെ അരി കൊണ്ട് ഉണ്ടാക്കാം, പച്ചരി കൊണ്ട് ഉണ്ടാക്കാം. പക്ഷേങ്കിൽ നെയ്ച്ചോറിന്റെ അരി കൊണ്ട് ഉണ്ടാക്കുമായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഞാൻ 1 കപ്പ് നെയ്ച്ചോറിന്റെ അരിയാണ് എടുത്തത്. വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ് ഒരു 2 മണിക്കൂർ. അതിനുശേഷം കഴുകി വൃത്തിയാക്കിയിട്ട് മിക്സിയിലിട്ട് കൊടുക്കുക. എന്നിട്ട് 2 മുട്ട, ഒരു അരമുറി തേങ്ങയുടെ പാല്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനൊരു 1/4 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചെറു ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരുന്ന് അതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 4 ടേബിൾ സ്പൂൺ അരച്ച അരി ചേർക്കുന്നുണ്ട്. എന്റെ കയ്യിൽ ചോറില്ലായിരുന്നു, ചോറുണ്ടെങ്കിൽ ചോറ് ചേർത്താൽ മതി. എന്നിട്ട് എല്ലാം കൂടി നന്നായി അരച്ചിട്ട് ഒരു പാത്രത്തിലൊഴിച്ചിട്ട് 1 മണിക്കൂർ നമ്മളതവിടെ മാറ്റി വെക്കണം. 1 മണിക്കൂർ കഴിഞ്ഞ ശേഷം മാത്രമേ ഇത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എന്നാൽ നല്ല സോഫ്റ്റായിട്ട് വരും. എന്നിട്ട് നമ്മൾ 1 മണിക്കൂർ കഴിഞ്ഞാൽ ആവിച്ചെമ്പ് വെച്ച് ചൂടാൻ ശേഷം തട്ടിൽ ചെറുതായിട്ടൊന്ന് എണ്ണ പുരട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് മാവ് ഒഴിച്ച് കൊടുക്കുക. അതിന്റെ മുകളിൽ നമുക്കിഷ്ടമുള്ള മസാല ഇട്ട് കൊടുക്കാം. ചിക്കന്റെ അല്ലെങ്കിൽ ബീഫിന്റെത് അല്ലെങ്കിൽ ഫിഷിന്റെത് ഏതായാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. മസാല ഇട്ടതിന് ശേഷം അതിന്റെ മുകളിലും കുറച്ച് മാവ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി വേവിച്ചെടുക്കുക. നല്ല സോഫ്റ്റും ആയിരിക്കും, നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും, ഒരു മടുപ്പും ഉണ്ടാവില്ല. നമ്മൾ എണ്ണക്കടികളൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ചെറിയൊരു മടുപ്പ് വരുമല്ലോ, അതൊന്നും ഉണ്ടാവില്ല. എല്ലാവരും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.